നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തമിഴ്നാട്ടിൽ നിന്ന് വേട്ടയാടിയ മലമാനിന്റെ മാംസവുമായി രണ്ടുപേർ വഴിക്കടവിൽ വനം വകുപ്പിന്റെ പിടിയിലായി. മരുത മത്തളപ്പാറ എടക്കാട്ടിൽ അമീർ ഫൈസൽ, മരുത തണ്ടുപാറ മുഹമ്മദ് റാഷി എന്നിവരെയാണ് വഴിക്കടവ് റേഞ്ച് ഓഫീസർ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂരിൽ നഗരസഭയുടെ ഓവുചാൽ അടച്ച് കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി. പ്രതിഷേധവുമായി നാട്ടുകാരും യുവജന സംഘടനകളും. പോലീസ് എത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ അനുമതിയില്ലാതെയുള്ള നിർമ്മാണ പ്രവൃത്തി അനുവദിക്കില്ലെന്ന് നഗരസഭ. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് വനംവകുപ്പിന്റെ അടിയന്തര പ്രതികരണ സംവിധാനം വരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ വനം ഡിവിഷനുകൾക്കും കീഴിലും ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ എന്ന പേരിലാണ് പ്രതികരണ സംവിധാനം ആരംഭിക്കുന്നത്. പൊള്ളുന്ന പച്ചക്കറിയേക്കാൾ കുതിച്ച് പോത്തിറച്ചിക്കും കോഴിക്കും വില. പെരുന്നാൾ വിപണി ലക്ഷ്യമിട്ടാണ് ഒരാഴ്ചയായി പച്ചക്കറി, മത്സ്യം, മാംസം എന്നിവയ്ക്കെല്ലാം വില കുത്തനെ കൂട്ടിയത്. മൂലേപ്പാടം പാലക്കയം റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. Eranad M L A P K ബഷീറാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മൂലേപ്പാടം പാലക്കയം റോഡിൽ അരയാട് എസ്റ്റേറ്റ് ഭാഗത്ത് നിന്ന് പാലക്കയം പ്ലാന്റേഷൻ വരെയുള്ള എഴുന്നൂറ്റി മുപ്പത്തി ആറ് മീറ്റർ ഭാഗത്ത് പുതിയതായി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. വാർത്തകൾ വിശദമായി. തമിഴ്നാട്ടിൽ നിന്ന് വേട്ടയാടിയ മലമാനിന്റെ മാംസവുമായി രണ്ടുപേർ വഴിക്കടവിൽ വനം വകുപ്പിന്റെ പിടിയിലായി. മരുത മത്തളപ്പാറ എടക്കാട്ടിൽ അമീർ ഫൈസൽ, മരുത തണ്ടുപാറ മുഹമ്മദ് റാഷി എന്നിവരെയാണ് Vazhikkadavu range officer K P S ബോബികുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് മലമാനിന്റെ ഇരുപത്തഞ്ച് കിലോ മാംസവും കുളമ്പുള്ള ഒരു കാലും വേട്ടയ്ക്കുപയോഗിച്ച തോക്കും പിടിച്ചെടുത്തു.
ഇന്നലെ രാവിലെ പോത്തുകൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വിനോദ് കൃഷ്ണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമീർ ഫൈസലിന്റെ മഞ്ഞളപ്പാറയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മാംസവും മറ്റും കണ്ടെടുത്തത്. വനം ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ അമീർ മലമാന്റെ മാംസം വെട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നും മലമാന്റെ കുളമ്പുള്ള കാലും കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ കാട്ടിറച്ചിയാണെന്നും തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയതാണെന്നും ഇയാൾ മൊഴി നൽകി. മരുത സ്വദേശി തണ്ടുപാറ മുഹമ്മദ് റാഷി, വഴിക്കടവ് ആനമറി കുളങ്ങാടൻ ജംഷീർ എന്നിവരും ചേർന്നാണ് ഊട്ടിക്കടുത്ത് പൈക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുത്തനാട് നന്ദിൽ നിന്നും മലമാനെ വേട്ടയാടിയത്. പ്രതികളിൽ ഒരാളായ ജംഷീറിനെ പിടികൂടാനായിട്ടില്ല. പിടിയിലായ പ്രതികളുമായി വനപാലകർ മുത്തനാട് നന്ദിൽ നടത്തിയ തെളിവെടുപ്പിൽ മലമാനിന്റെ തൊലിയും തലയും മറ്റു ഭാഗങ്ങളും കണ്ടെടുത്തു. ഗൂഡല്ലൂർ ഡി എഫ് ഒ ഗൗതം അയ്യർക്ക് മുൻപിൽ ഹാജരാക്കിയ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ തമിഴ്നാട് സ്വദേശികളായ മഹേഷ്, ബാബു എന്നിവരും കൃത്യത്തിൽ ഉൾപ്പെട്ടതായി വ്യക്തമായിട്ടുണ്ട്. എഴുപത് കിലോയോളം തൂക്കം വരുന്ന മലമാനിന്റെ മാംസത്തിൽ ഭൂരിഭാഗവും മഹേഷും ബാബുവും കൊണ്ടുപോയതായാണ് പ്രതികൾ നൽകിയ മൊഴി. വേട്ടയ്ക്ക് ശേഷം മലമാനിന്റെ കാലടക്കം ഇരുപത്തഞ്ച് കിലോയിലേറെ മാംസം പ്രതികൾ കാറിലാണ് മരുതയിലെത്തിച്ചത്. ഈ കാർ കണ്ടെത്താനായിട്ടില്ല. വേട്ടയ്ക്ക് ഉപയോഗിച്ച തോക്ക് അമീർ ഫൈസലിന്റെ വീടിന് സമീപത്തെ ഷെഡിൽ നിന്നാണ് കണ്ടെടുത്തത്. തോക്ക് മരുത സ്വദേശി പരേതനായ വി പി കുഞ്ഞാൻ എന്ന ആളുടേതാണെന്ന് പ്രതികൾ നൽകിയ മൊഴി. ഇതുമായി ബന്ധപ്പെട്ടും വനം ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട്. രണ്ടു മാസം മുൻപ് പൈക്കര ഭാഗത്തു നിന്നും പശുക്കളെ മോഷ്ടിച്ച് കശാപ്പ് ചെയ്ത് കാട്ടിറച്ചിയാണെന്ന വ്യാജേന മരുതയിൽ വിൽപ്പന നടത്തിയ സംഘമാണിതെന്ന് കരുതുന്നതായി വനം ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. കുറ്റകൃത്യം തമിഴ്നാട്ടിൽ നടന്നതിനാൽ കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ തമിഴ്നാട് വനം ഉദ്യോഗസ്ഥർക്ക് കൈമാറും. Range officer, deputy range officer എന്നിവർക്ക് പുറമെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ ഷിജു, സുജിത്, ലാൽ വിനാഥ്, ഗാർഡുമാരായ ഷാക്കിർ, അഖിൽ ദേവ്, മൈക്കൽ, മാലതി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നിലമ്പൂരിൽ നഗരസഭയുടെ ഓവുചാൽ അടച്ച് കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി. പ്രതിഷേധവുമായി നാട്ടുകാരും യുവജന സംഘടനകളും. പോലീസ് എത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. നഗരസഭയുടെ അനുമതിയില്ലാതെയുള്ള നിർമ്മാണ പ്രവൃത്തി അനുവദിക്കില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ.
നിലമ്പൂർ വീട്ടിക്കുത്ത് മത്സ്യമാംസ മാർക്കറ്റിന്റെ പിൻഭാഗത്തൂടെ ഒഴുകുന്ന ഓവുചാൽ അടച്ചാണ് സ്വകാര്യ കെട്ടിട ഉടമ പുതിയ റൂം പണിയുന്നത്. നഗരസഭയുടെ കീഴിലുള്ള ഓവുചാൽ അടച്ചുള്ള കെട്ടിട ഉടമയുടെ നിർമ്മാണ പ്രവൃത്തി നഗരസഭ പൊതുമരാമത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം തടയുകയും ഈ ഭാഗത്തെ നിർമ്മാണം നിർത്തുവാൻ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ രണ്ട് ദിവസം നഗരസഭ പൊതു അവധിയുടെ ഭാഗമായി തുറക്കില്ലെന്ന് ഉറപ്പുള്ളതിനാലാണ് ശനിയാഴ്ച വൈകുന്നേരം കെട്ടിട ഉടമ തൊഴിലാളികളുമായി എത്തി നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയത്. നാട്ടുകാരും യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. അനുമതിയില്ലാതെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പോലീസിനെ അറിയിച്ചതോടെ നിലമ്പൂർ എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ പോലീസും നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനും സ്ഥലത്തെത്തി പ്രവൃത്തി നിർത്തിവെപ്പിച്ചു. ആളുകളുടെ ശ്രദ്ധയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന അറിയാതിരിക്കുവാനായി സ്ഥാപിച്ച തകര ഷീറ്റും പൊളിച്ചുമാറ്റി. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary T M S Asif, D Y F I മേഖലാ സെക്രട്ടറി ഷാജി ചക്കാലക്കുത്ത് എന്നിവർ കെട്ടിട ഉടമയ്ക്കെതിരെ കേസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയാണ് നിർമ്മാണ പ്രവൃത്തിക്ക് കെട്ടിട ഉടമയ്ക്ക് ധൈര്യം നൽകിയതെന്ന സംശയവും നാട്ടുകാർ പ്രകടിപ്പിച്ചു.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങൾ വാർത്ത നൽകിയ വിഷയമാണിത്. അനധികൃതമായി ഓവുചാലിന് മുകളിൽ ബിൽഡിംഗ് പണിയുക.
ഈ ബിൽഡിംഗ് ഉടമ. അപ്പൊ അത് മാധ്യമങ്ങളാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. അന്ന് വർക്ക് നടത്തുമ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി അധികൃതർ വന്ന് തടയുകയാണ് ചെയ്തത്. എന്നാൽ രാത്രിയുടെ മറവിൽ ഇത് ആളുകൾ ശ്രദ്ധിക്കാത്ത സമയത്ത് പണിയെടുത്ത് ഇതിപ്പോ പൂർത്തിയാക്കുന്ന സാഹചര്യമാണ്. ഇന്നാണ് ജനങ്ങൾ ഇത് ശ്രദ്ധിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഎഫ്ഐ അറിയിക്കുകയും ഡിവൈഎഫ്ഐ വന്ന ഈ സ്ഥലം സന്ദർശിച്ച് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിന് അനുമാ അനുവാദമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സാഹചര്യത്തിൽ നമ്മൾ മുനിസിപ്പൽ ചെയർമാനെ അടക്കം മുനിസിപ്പൽ സെക്രട്ടറി അടക്കം വിവരം അറിയിച്ച് അവർ അനുമതിയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലും അവർ വാശിയോടെ ആ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിനും വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തു തന്നെ ആയാലും അനധികൃതമായി ഈ പ്രവൃത്തി നടക്കുന്ന സാഹചര്യത്തിൽ ഇത് സമ്മതിച്ചു കൊടുക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറല്ല. ഇത് തടയുക തന്നെ ചെയ്യും എന്നാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് വനം വകുപ്പിന്റെ അടിയന്തര പ്രതികരണ സംവിധാനം വരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ വനം ഡിവിഷനുകൾക്ക് കീഴിലും ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ എന്ന പേരിലാണ് പ്രതികരണ സംവിധാനം ആരംഭിക്കുന്നത്. ജില്ലയിൽ നിലമ്പൂർ നോർത്ത്, സൗത്ത് ഡിവിഷനുകൾക്ക് കീഴിലായി ഓരോ ഫോറസ്റ്റ് എമർജൻസി സെന്ററുകൾ ആരംഭിക്കുമെന്ന് Nilambur north D F O P Karthik പറഞ്ഞു.
ഇതിനായി പ്രത്യേകം ജീവനക്കാരുമുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് ഈ സെന്ററിൽ നിന്നും സേവനം ലഭിക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ ആരംഭിക്കുമെന്നും ഡി എഫ് ഒ പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഒരു സംസ്ഥാനതല ദുരന്തമായിട്ട് ഒന്ന് പ്രഖ്യാപിച്ചതോടുകൂടി എല്ലാ ഡിവിഷനുകളിലും എല്ലാ ടെറിട്ടോറിയൽ ഡിവിഷനുകളിലും ഇങ്ങനെ ഒരു district level emergency operation centres നമുക്ക് രൂപീകരിക്കുന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കേരളം ഒട്ടാകെ എല്ലാ ഡിവിഷനിലും നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലമ്പൂരിലും നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് ഡിവിഷനിലാണ് രണ്ട് ഓപ്പറേഷൻ സെൻറ്റേഴ്സാണ്, നിലമ്പൂർ നോർത്തും സൗത്തുമായിട്ട് നമുക്ക് രണ്ട് ഓപ്പറേഷൻ സെൻറ്റേഴ്സാണ് ഇപ്പോൾ നമുക്ക് നമ്മൾ ഇത് വന്ന് സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഈ ഡി ഒ സി ഇരുപത്തിനാല് മണിക്കൂറും വന്ന് പ്രവർത്തനമായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ ഒന്ന് ഇൻഫോം ചെയ്യേണ്ടതാണ്. പിന്നെ അവിടെ നിന്ന് മറ്റെല്ലാ ഇതിലുമുള്ള ആക്ഷന് വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് അവിടെ നിന്ന് നമുക്കൊന്ന് പാസ് ആൻ ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈ ഒരു ഇത് ഇമ്മീഡിയറ്റ്ലി യൂസ് ചെയ്യണം കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാനത്ത് മുപ്പത്തിയെട്ട് സെന്ററുകളാണ് ആരംഭിക്കുക. നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ നമ്പർ ഒൻപത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറും സൗത്തിലെ ഒൻപത് ഒന്ന് എട്ട് എട്ട് നാല് പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്നുമാണ്. സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിന് ശാശ്വതമായ പരിഹാരം കാണുവാനും മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുവാനുമായി ഫോറസ്റ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾ സ്ഥാപിക്കുന്നത്. കടുവ, ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ ആക്രമണത്തിൽ നിരവധി പേരുടെ ജീവനുകളാണ് നഷ്ടമായത്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്.
കരടി, പുലി എന്നിവയുടെ ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. സർക്കാർ നടപടി ജനങ്ങൾക്ക് നേരിയ ആശ്വാസം പകരുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
പൊള്ളുന്ന പച്ചക്കറിയേക്കാൾ കുതിച്ച് പോത്തിറച്ചിക്കും കോഴിക്കും വില. പെരുന്നാൾ വിപണി ലക്ഷ്യമിട്ടാണ് ഒരാഴ്ചയായി പച്ചക്കറി, മത്സ്യം, മാംസം എന്നിവയ്ക്കെല്ലാം വില കുത്തനെ കൂടിയത്. പച്ചക്കറിക്കൊപ്പം മത്സ്യം, മാംസം എന്നിവയ്ക്കും വില ദിവസേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിയന്ത്രണമില്ലാതെ കൂടിയിരുന്ന ചിക്കൻ വില രണ്ട് ദിവസമായി നേരിയ കുറവുണ്ടെങ്കിലും ഇന്ന് കൂടി.
കിലോയ്ക്ക് മുന്നൂറ് വരെ എത്തിയ കോഴി ഇറച്ചിക്ക് ഇന്നലെ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. കോഴി കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാലിൽ നിന്നും നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് രൂപയിലുമായി. വില ഉയരാൻ തുടങ്ങിയതോടെ വിപണിയിൽ ചിക്കൻ വ്യാപാരത്തിന് നേരിയ ഇടിവ് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് വിലയിൽ വർധനവുണ്ടായി. കോഴി ഇറച്ചിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും കോഴി കിലോയ്ക്ക് നൂറ്റി അൻപത്തിയഞ്ച് മുതൽ നൂറ്റി അറുപത്തഞ്ച് വരെയുമാണ് വില. പലയിടങ്ങളിലും പല വിലയാണുള്ളത്. മുന്നൂറ്റി നാൽപ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയാണ് പോത്തിറച്ചിയുടെ വില. എല്ലില്ലാത്തത് ലഭിക്കുവാൻ നാനൂറ്റി ഇരുപത് രൂപ നൽകണം. മൂരി ഇറച്ചിക്ക് നാനൂറ്റി ഇരുപത് രൂപ വരെ എത്തി. കിലോയ്ക്ക് മുന്നൂറ് രൂപയുണ്ടായിരുന്ന ആട്ടിറച്ചിക്ക് എണ്ണൂറ് രൂപയായി. മിക്ക ഇനം മീനുകളുടെയും വില കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കടന്നു. കുറഞ്ഞ വിലയിൽ ലഭിച്ചിരുന്ന മത്തി വില കിലോയ്ക്ക് മുന്നൂറായി. ട്രോളിംഗ് നിരോധനവും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവും കുറഞ്ഞതാണ് മീൻ വില കുതിച്ചുയരുവാൻ കാരണമായത്. പച്ചക്കറിക്ക് പത്ത് ഇരുപത് രൂപ വരെ വില കൂടിയിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് നൂറ് രൂപയുണ്ടായിരുന്ന ഉണ്ട പച്ചമുളകിന് കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപയായി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ തക്കാളിക്ക് അൻപത്തെട്ട് രൂപയും മുരിങ്ങയ്ക്ക് എഴുപത് രൂപയുമായി. ബീൻസിനും പാവയ്ക്കും കിലോയ്ക്ക് നൂറ് രൂപയാണ്. കിലോയ്ക്ക് ഇരുപത് രൂപയുള്ള ചുരങ്ങയ്ക്ക് മാത്രമാണ് വില കൂടാതെ നിൽക്കുന്നത്. കേരളത്തിലേക്ക് പച്ചക്കറി എത്തുന്ന തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിലുണ്ടായ കനത്ത മഴയിൽ ഉൽപാദനം കുറഞ്ഞതും കൃഷിനാശമുണ്ടായതുമാണ് പച്ചക്കറിക്ക് വില കൂടാൻ ഇടയാക്കിയത്.
മൂലേപ്പാടം പാലക്കയം റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. Eranad M L A P K ബഷീറാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മൂലേപ്പാടം പാലക്കയം റോഡിൽ അരയാട് എസ്റ്റേറ്റ് ഭാഗത്തു നിന്നും പാലക്കയം പ്ലാന്റേഷൻ വരെയുള്ള എഴുന്നൂറ്റി മുപ്പത്തി ആറ് മീറ്റർ ഭാഗത്ത് പുതിയതായി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും P K Basheer M L A അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മൂലേപ്പാടത്തു നിന്നും പാലക്കയം ഗോത്ര ഊര് വരെയുള്ള റോഡ് വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. മുൻപ് നബാർഡ് ഫണ്ടിൽ രണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി അനുവദിച്ചിരുന്നു. പ്രവൃത്തി നഷ്ടമാണെന്ന് കാണിച്ച് കരാറുകാരൻ പിന്മാറി. ആവശ്യമായ ഫണ്ട് കൂടി അനുവദിച്ച് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചില്ല. ഈ വിഷയം നിയമസഭയിൽ താൻ ഉന്നയിച്ചുവെങ്കിലും സർക്കാർ കാര്യമായ ഇടപെടൽ നടത്തിയില്ലെന്നും എം എൽ എ പറഞ്ഞു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും രാഹുൽ ഗാന്ധി എം പി, അബ്ദുൾ സമദ് സമദാനി എന്നിവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവരുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും റോഡ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഗോത്ര ഊരിലെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും എം എൽ എ പറഞ്ഞു.
മൂലേപ്പാടം പാലക്കയം വെറ്റിലക്കൊല്ലി പ്രദേശത്ത് ഉള്ളവർക്ക്, ആദിവാസി സമൂഹത്തിന് അവരെ ഊരിലേക്കെത്താൻ ഒരു ഗതാഗത പ്രശ്നം ഒരു കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അത് ആദ്യഘട്ടത്തിൽ ഇതിന് രണ്ട് കോടി എൺപത് ലക്ഷം റുപ്യ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് പാസ്സാക്കിയിരുന്നു. പാസ്സാക്കി വർക്ക് ടെൻഡർ ചെയ്തു. കിറ്റ്കോ അതിന് കിറ്റ്കോ മുഖാന്തരം വർക്ക് അറേഞ്ച് ചെയ്ത് കോൺട്രാക്ട് വർക്ക് എടുത്തു. പക്ഷേ ഇരുപത് ശതമാനം പണി പൂർത്തീകരിച്ചില്ല. പിന്നെ കോൺട്രാക്ട് സൂയിസൈഡ് ചെയ്തു. അങ്ങനെ പിന്നെ ആ വർക്ക് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ടൈം ബാറായി. അത് നബാർഡിന്റെ ഫണ്ടായിരുന്നു, അതുകൊണ്ട് അത് ലാപ്സായി പോയി. പിന്നെ പല ഘട്ടങ്ങളിലായിട്ട് ഞാൻ മന്ത്രിനോട്, നമ്മുടെ സ്റ്റേറ്റ് പട്ടികജാതി വികസന പട്ടിക വകുപ്പ് മന്ത്രിനോട് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു. അസംബ്ലിയിൽ മൂന്ന് പ്രാവശ്യം സബ്മിഷൻ ഉന്നയിച്ചു. തരാ, ഫണ്ട് തരാ തരാന്ന് പറയുന്നല്ലാതെ ഒരു കാര്യമായില്ല. പിന്നെ പറയും വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ചിട്ടുണ്ട് പറയും. വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ചാൽ അത് കൊല്ലം വർക്കിംഗ് ഗ്രൂപ്പിൽ വന്നാൽ അതിന് അനുമതി കിട്ടണം. ഇപ്പൊ ഈ ഗവൺമെന്റ് വന്നിട്ട് തന്നെ, രണ്ടാം പിണറായി വന്ന് സർക്കാർ വന്നിട്ട് തന്നെ മൂന്ന് കൊല്ലമായി, അതിൽ നമുക്ക് കിട്ടിയില്ല. അങ്ങനെ എം എൽ എന്റെ ആസ്തി വികസന ഫണ്ട് നാൽപ്പത് ലക്ഷം റുപ്യ ഫണ്ട് അനുവദിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ഫണ്ടുണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ടുണ്ട്. അതുപോലെ തന്നെ സമദാനി എം പിയുടെ അവസാനം ഒരു ഇതിൽ പതിനഞ്ച് ലക്ഷം റുപ്യന്റെ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധിന്റെ ഫണ്ട് ഉണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓൾറെഡി പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഇനിയും ഇതിനിപ്പോൾ തൊഴിലുറപ്പിൽ ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം ഒരു നാനൂറ്റമ്പത് മീറ്ററിനുള്ള പ്രപ്പോസൽ എൺപത് ലക്ഷം റുപ്യ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേതാന്ന് കലക്ടറേറ്റ് ബന്ധപ്പെട്ടിട്ട് പരിശോധിക്കുക. എഴുന്നൂറ് മീറ്റർ പൂർത്തീകരിക്കുക. കാരണം ഇതിന്റെ മൊത്തം ഇത് പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ട് കോടി റുപ്യ. അതുകൊണ്ട് എം എൽ എക്ക് ആകെ അസറ്റ് ഫണ്ട് എന്ന് പറഞ്ഞത് അറിയാലോ. അപ്പോൾ അതിന് തന്നെ നാൽപ്പത് ലക്ഷം റുപ്യ കൊടുത്തു. ഇനിയും ഫണ്ട് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് ചെയ്യും. തൊഴിലുറപ്പിലും അതുപോലെ തന്നെ ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും എം എൽ എന്റെ അസറ്റ് ഫണ്ടും സർക്കാർ കരിഞ്ഞ് തരികയാണെങ്കിൽ ആ പട്ടിക വികസന വകുപ്പിലെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് പൂർത്തീകരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവരെ ക്ഷമ അങ്ങേയറ്റാണ്. ഒരു പ്രാവശ്യം ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കോളനി നിവാസികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു റേഷൻ ഫ്രീ ആണ്, പക്ഷെ അതിവിടെ എത്തണമെങ്കിൽ ഒരു കുട്ടിക്ക് അറുന്നൂറ് റുപ്യ ചെലവ് വരും.
പാലക്കയം കോളനിയിലേക്ക് റോഡെത്തിയ ശേഷം പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലിയിലേക്ക് റോഡ് നിർമ്മിക്കുവാനുള്ള നടപടികളും ആരംഭിക്കും. നിലവിൽ മൂലേപ്പാടം മുതൽ പാലക്കയം വരെയുള്ള റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. മൂലേപ്പാടം മുതൽ അരയാട് എസ്റ്റേറ്റ് വരെയുള്ള ഭാഗം സോളിംഗ് പ്രവൃത്തി മാത്രമാണ് നടന്നിട്ടുള്ളത്. അരയാട് എസ്റ്റേറ്റ് ഭാഗത്താണ് കോൺക്രീറ്റ് റോഡുള്ളത്. വാർഡംഗം ബീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, മുൻ വാർഡംഗവും കോളനി മൂപ്പനുമായ പാലക്കയം കൃഷ്ണൻകുട്ടി, ഡി സി സി അംഗം അഡ്വക്കേറ്റ് I K Yunus Saleem, Muslim league Eranad മണ്ഡലം സെക്രട്ടറി തോണിക്കടവൻ ഷൌക്കത്ത്, ചാലിയാർ സർവീസ് ബാങ്ക് പ്രസിഡന്റ് ബെന്നി കൈതോലിൽ, ഹാരിസ് ആട്ടീരി, ചെറുശോല ഹസൻ, വിശ്വനാഥൻ തോട്ടുപോയിൽ, സോയി ചെറിയാൻ, കല്യാണി ടീച്ചർ, ശ്യാംജിത്ത് എന്നിവർ സംസാരിച്ചു. റോഡ് നിർമ്മാണത്തിന് ഇനിയും ഫണ്ട് ആവശ്യമായി വന്നാൽ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
എടക്കര നവോദയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഏഴാമത് നാലുകണ്ടത്തിൽ കുഞ്ഞാണി അനുസ്മരണവും ശീതീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനവും വൈകിട്ട് നാലിന് വായനശാലയിലെ കുഞ്ഞാണി സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങ് P V Anvar M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എടക്കരയുടെ നിറസാന്നിധ്യമായിരുന്ന നാലുകണ്ടത്തിൽ കുഞ്ഞാണിയാക്ക ഓർമ്മയായിട്ട് ഇന്ന് ഏഴാമത്തെ വർഷം തികയുകയാണ്. എല്ലാ വർഷത്തെയും എന്ന പോലെ ഈ വർഷവും എടക്കര നവോദയ വായനശാല കുഞ്ഞാണിയാക്കയുടെ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന പതിനെട്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് എടക്കര നവോദയ വായനശാല കുഞ്ഞാണി സ്മാരക ഹാളിൽ. അന്ന് ഒരു പ്രധാന പരിപാടിയായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കുഞ്ഞാണിയാക്കയുടെ കാല കാലത്തുണ്ടായിരുന്ന പഴയ ഫുട്ബോൾ കളിക്കാരെ ആദരിക്കുക എന്നുള്ള പരിപാടിയാണ്. അതിന് അക്കാലത്തെ വലിയ സൂപ്പർ സ്റ്റാറുകളായിരുന്ന Patrick black and white Kozhikode, അതുപോലെ പ്രേംനാഥ് ഫിലിപ്പ് സന്തോഷ് ട്രോഫി താരം, ഇവരെല്ലാം നമ്മൾ എടക്കരയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതുപോലെ എടക്കരയിലുള്ള പഴയ കളിക്കാർ, ആ കാല കാലഘട്ടത്തിലുള്ള ഫുട്ബോൾ പ്ലേയേഴ്സിനെ എല്ലാം നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വായനശാലയുടെ പഴയകാല പ്രവർത്തകരെയും
പഴ വായനശാലയുടെ പഴയകാല പ്രവർത്തകരെയും ഇതോടൊന്നിച്ച് നമ്മൾ ആദരിക്കുന്നുണ്ട്. കിട്ടാവുന്നിടത്തോളം ആളുകളെ നമ്മൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതിന് ആ പരിപാടി നടത്തുന്നതിന് ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് സെക്രട്ടറി ജയപ്രകാശ് അവർ ആ കർമ്മം നിർവഹിക്കാൻ പ്രത്യേകം നമ്മൾ വിളിച്ചിട്ടുണ്ട്.
വ്യവസായി കാരാടൻ സുലൈമാൻ അനുസ്മരണ പ്രഭാഷണം നടത്തും. പഴയകാല ഫുട്ബോൾ പ്രതിഭകളെയും വായനശാല പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിക്കും. മുൻ സന്തോഷ് ട്രോഫി താരം പ്രേംനാഥ് ഫിലിപ്പ്, മുൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് താരം പാട്രിക്, എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, Nilambur taluk library council secretary Jayaprakash, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ്, വാർഡംഗം ലിസി തോമസ്, മുൻ എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശിധരൻ എന്നിവർ സംബന്ധിക്കും.
എല്ലാ അനുസ്മരണത്തിൽ നിന്നൊരു വ്യത്യസ്തമായ രീതിയിലാണ് നടത്തുന്നത്. ഒന്നാമത് അതിന്റെ കാരണം എന്ന് വെച്ചാൽ കുഞ്ഞാണി അല്ല കുഞ്ഞാണി ഒരു ജനകീയനായിരുന്നു. അതായത് ഇവിടുത്തെ കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെയധികം സജീവമായി ഇടപെട്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ജീവനായിരുന്നു. ഫുട്ബോൾ ഈ ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോഴേ അദ്ദേഹം അവരെയൊക്കെ സംഘടിപ്പിച്ചിട്ട് ഒരു ഫുട്ബോൾ അക്കാദമി ഉണ്ടാക്കണം എന്നുള്ള വലിയൊരു സ്വപ്നം കൊണ്ടു നടന്നിരുന്ന ആളെ. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ അത് അക്കാദമികളൊക്കെ വന്നു നമ്മുടെ നാട് വളരെയധികം ഫുട്ബോൾ മേഖലയിൽ വളരെയധികം ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കുഞ്ഞാണിയുടെ ഒരു പ്രചോദനം നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും കുഞ്ഞാണിയുടെ ആ ആ പ്രവർത്തനങ്ങൾ വലിയൊരു പ്രചോദനമായിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് ഈ ഒരു പരിപാടി ഒരു വലിയ സംരംഭമായിട്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ഏറ്റെടുത്തു. കാരണം ഇത് നമ്മളൊരു കോമൺ പരിപാടിയാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കുഞ്ഞാണിയുടേതായ തലത്തിൽ കുഞ്ഞാണി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുമായിട്ട് സൗഹാർദ്ദം സ്ഥാപിച്ച് നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. തന്റെ വിശ്വാസ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടാണെങ്കിൽ പോലും എല്ലാവരുമായി സൗഹൃദം പങ്കിട്ടിരുന്ന ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖലയിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു ആ നിലപാടിന് ഒരു നല്ലൊരു അംഗീകാരവും ആദരവും കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പഴയ കളിക്കാരെ ഈ ആദരിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഈ പഴയ ഫുട്ബോൾ താരങ്ങളെയും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് അവരും തന്നെ അവർ വളരെയധികം പാട്രിക്കൊക്കെ വളരെയധികം സന്തോഷപൂർവ്വം നമ്മളോടൊക്കെ പറഞ്ഞതാണ്, എനിക്ക് എടക്കരയിൽ വരാൻ വളരെയധികം സന്തോഷമുണ്ട്, ഇവിടുത്തെ ആളുകളെ കാണാനും കളിക്കാനും പല കുഞ്ഞാണിയുമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട് പാട്രിക്കൊക്കെ, പാട്രിക്ക് അതുപോലെ പ്രേംനാഥ് ഫിലിപ്പൊക്കെ. അപ്പൊ ഈ ഒരു പരിപാടി നമുക്കെല്ലാവർക്കും നമ്മുടെ നാടിൻ്റെതായ ഒരു ഉത്സവമാക്കി മാറ്റണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന്.
വായനശാല ഭാരവാഹികളായ എൻ ഗോപാലകൃഷ്ണൻ മാസ്റ്റർ, നാസർ കാരയിൽ, അബ്ദുറഹ്മാൻ കല്ലേങ്ങര, സണ്ണി കുര്യൻ, എം മാനു, ഡോക്ടർ ടി റഹ്മാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കാലാവസ്ഥാ വ്യതിയാനം, അന്തരീക്ഷ മലിനീകരണം എന്നിവ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ നബാർഡ്, നിലമ്പൂർ നഗരസഭ, കാരുണ്യനഗർ എന്നിവയുടെ സംയുക്ത പദ്ധതിയായ ഓക്സിജൻ പാർക്കിന് കൗൺസിലർ പി ഗോപാലകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഫലവൃക്ഷ തൈകൾ നട്ടുകൊണ്ട് മണലോടിയിലും തുടക്കമായി.
പദ്ധതി വിശദീകരിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. കാരുണ്യ നഗർ secretary Ashraf Mailadi, president K Mithilesh, treasurer Abdurahman, councillor P Gopalakrishnan, P Rajalakshmi എന്നിവർ സംസാരിച്ചു. റെസിഡൻസ് ഭാരവാഹികൾ, കുടുംബാംഗങ്ങൾ, നിരവധി നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികളെയാണ് ആദരിച്ചത്. കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ വിദ്യാലയങ്ങളിൽ പഠിച്ച കരുളായി സർവീസ് സഹകരണ ബാങ്കിന്റെ പരിധിയിൽ താമസിക്കുന്ന എഴുപതോളം കുട്ടികളെയാണ് ആദരിച്ചത്. മൊമെന്റോയ്ക്ക് പുറമെ ഓരോ കുട്ടികൾക്കും ക്യാഷ് അവാർഡും നൽകി. ബാങ്ക് പ്രസിഡന്റ് ടി പി സിദ്ദിഖ് അധ്യക്ഷനായി. Retired police sub inspector George Cherian കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. ബോർഡ് അംഗങ്ങളായ K K Khalid, T P Abdul Kareem, E P Hamza, K Ajayadas, Saidalavi Kalady, P P Anwar, Lissy Jose, Rayana Zakir, T P Febna Yusuf എന്നിവർ സംസാരിച്ചു. ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് ഈശോ വർഗീസ് സ്വാഗതം സെക്രട്ടറി എം ജി റംലത്ത് നന്ദിയും പറഞ്ഞു.
വയോജനങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിനായുള്ള ലോക അവബോധ ദിനത്തിന്റെ ഭാഗമായി ചേലശ്ശേരിക്കുന്നിലെ അങ്കനവാടിയിൽ വെച്ചും നിലമ്പൂർ സായം പ്രഭയിൽ വെച്ചും വിപുലമായ പരിപാടികൾ നടന്നു.
ചേലശ്ശേരിക്കുന്നിലെ ചടങ്ങ് വാർഡ് കൗൺസിലർ ഡെയ്സി ചാക്കോയും സായംപ്രഭയിലേത് സായംപ്രഭ ജോയിന്റ് സെക്രട്ടറി മുരുകനും ഉദ്ഘാടനം ചെയ്തു. രണ്ട് പരിപാടികളിലും അഡ്വക്കേറ്റ് ഗോവർദ്ധനൻ പൊറ്റക്കാട് മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും ക്ഷേമവും സംരക്ഷണ നിയമവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. നിരവധി മുതിർന്ന പൗരന്മാർ പങ്കെടുത്തു.
കുഞ്ഞു കൈകളിൽ മൈലാഞ്ചി വിസ്മയം തീർത്ത് ചന്തക്കുന്ന് ചാരംകുളം ബീരാൻ കോളനി അങ്കനവാടിയിൽ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മൊഞ്ചേറും മൈലാഞ്ചി എന്ന പേരിൽ നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി.
വാർഡ് കൗൺസിലർ ജംഷീദ് കുഞ്ഞുട്ടിമാന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൗൺസിലർമാരായ നാജിയ ഷാനവാസ്, ബിന്ദു പയ്യമ്പള്ളി, റെനീഷ് കുപ്പായി എന്നിവർ വിധികർത്താക്കളായിരുന്നു. മിലൻ ബോട്ടിക് സ്പോൺസർ ചെയ്ത സമ്മാന വിതരണവും നടത്തി.
നിലമ്പൂർ മജ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിവിധ വർണ്ണാഭമായ പ്രോഗ്രാമുകളോടുകൂടി ബലിപ്പെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി അംഗം സി ഫോർത്ത് അബ്ദുറഹ്മാൻ ധാരിമി ഉദ്ഘാടനം നിർവഹിച്ചു.
എൽ പി കുട്ടികളുടെ മെഗാ ഒപ്പന, യു പി വിഭാഗത്തിന്റെ greeting card making, H S വിഭാഗത്തിന്റെ മെഹന്തി കോമ്പറ്റീഷൻ, മറ്റ് കൾച്ചറൽ പ്രോഗ്രാമുകളും കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് സഫ്വാൻ സ്വാഗതവും ഇസ്ലാമിക് വിഭാഗം തലവൻ സയ്യിദ് സഖാഫി നന്ദിയും പറഞ്ഞു.
എടക്കര കളേഴ്സ് വെഡ്ഡിംഗ് കാസിലും നിലമ്പൂർ സ്കൈ ഗോൾഡും സംയുക്തമായി മൈലാഞ്ചി മൊഞ്ച് മെഗാ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫെസ്റ്റിൽ വിജയികളായവർക്ക് നിലമ്പൂർ സ്കൈ ഗോൾഡിൽ വെച്ച് സമ്മാനദാനം നടത്തി.
വിവാഹ ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കിയ എടക്കര കളേഴ്സ് വെഡ്ഡിംഗ് കാസിലിൽ വെച്ച് കഴിഞ്ഞ ഞായറാഴ്ചയാണ് മെഗാ മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. Fest senior chamber president Rajani teacher ഉദ്ഘാടനം ചെയ്തു. സ്കൈ ഗോൾഡ് മാനേജിംഗ് പാർട്ട്ണർ റഫീഖ് പാറയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Colours wedding castle managing partner Shihab Mullampara, sky gold showroom manager Shaju Melethil, colours wedding castle partner Shihab Kizhissery തുടങ്ങിയവർ സംസാരിച്ചു. Sky gold executive director Sulfikar Ali സ്വാഗതവും മാർക്കറ്റിംഗ് ഹെഡ് ഷരീഫ് നന്ദിയും പറഞ്ഞു. നിരവധി പേരാണ് മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന മെഹന്തി ഡിസൈനുകൾ വൈവിധ്യത്താൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച നിലമ്പൂർ സ്കൈ ഗോൾഡിൽ വെച്ചാണ് വിജയികൾക്കുള്ള സമ്മാനദാനം നടന്നത്. സമ്മാനദാന ചടങ്ങ് sky gold group managing partner Aravind Anand ഉദ്ഘാടനം ചെയ്തു. ഷിഹാബ് മുള്ളമ്പാറ മുഖ്യാതിഥിയായി. Sky gold showroom head Shaju Melethil, colours wedding castle partner Shihab Sharif എന്നിവർ സംസാരിച്ചു. പർച്ചേസ് മാനേജർ അസ്ലം സ്വാഗതവും സെയിൽസ് മാനേജർ ഹാരിസ് നന്ദിയും പറഞ്ഞു. മുർഷിദ, ഇൽമുന്നീസ എന്നിവർ ഒന്നാം സമ്മാനമായ ഡയമണ്ട് മോതിരം കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ കളേഴ്സ് ബക്രീദ് ഫാമിലി കിറ്റ് ജൽസിമിയ, ഷഹന ഫാത്തിമ എന്നിവരും മൂന്നാം സമ്മാനമായ ഗോൾഡ് കോയിൻ ഷിഫാന ആതിര എന്നിവരും നേടി. കൂടാതെ മെഹന്തി ഫെസ്റ്റ് പോസ്റ്റർ പങ്കുവച്ചതിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള വ്യക്തിക്ക് സർപ്രൈസ് ഗിഫ്റ്റും നൽകി. ഷമ്മ ഷെറിൻ, ആർദ്ര എന്നിവരാണ് സർപ്രൈസ് ഗിഫ്റ്റ് കരസ്ഥമാക്കിയത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.